നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. മൂന്ന് സ്കോളർഷിപ്പുകളുടെ വിവരങ്ങളാണ് ഇന്ന് തൊഴിൽജാലകത്തിൽ പറയുന്നത്. ഒക്ടോബറിൽ അപേക്ഷിക്കേണ്ടതാണ് ഈ മൂന്ന് സ്കോളർഷിപ്പുകളും. അവയുടെ തീയതികളും എന്തെല്ലാം സ്കോളർഷിപ്പുകളാണെന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വീഡിയോ മുഴുവൻ കാണൂ. സംസ്ഥാന സർക്കാർ school തലം മുതൽ ഉന്നതതല വിദ്യാഭ്യാസത്തിൽ വരെ നിൽക്കുന്ന വിവിധ സ്കോളർഷിപ്പുകൾക്ക് ഈ മാസം അപേക്ഷിക്കാം. മീൻസ് കം മെറിറ്റ് scholarship, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള scholarship, കേരള കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധിയിൽ രജിസ്റ്റർ ചെയ്ത അംഗങ്ങളായ തിരുവനന്തപുരം ജില്ലയിലെ തൊഴിലാളികളുടെ മക്കൾക്ക് 2025-26 അധ്യയന വർഷത്തെ പഠന മികവിനുള്ള scholarship എന്നിവയ്ക്കാണ് ഒക്ടോബർ മാസത്തിൽ അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഈ മൂന്ന് സ്കോളർഷിപ്പുകളെക്കുറിച്ചും കൂടുതലായിട്ട് പറയാം. മീൻസ് കം മെറിറ്റ് scholarship: എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കുള്ള 2025-26 അധ്യയന വർഷത്തെ National Means cum Merit Scholarship പരീക്ഷാ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. ഇത് സംബന്ധിച്ച വിശദ വിവരങ്ങൾ parikshabhavan.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഒക്ടോബർ 13 മുതൽ അപേക്ഷ സമർപ്പിക്കാം. ഓൺലൈനായി വേണം അപേക്ഷ നൽകേണ്ടത്. nmmsc.kerala.gov.in എന്ന് മുഖേനയാണ് ഓൺലൈനായി അപേക്ഷ നൽകേണ്ടത്. ഒക്ടോബർ 27-നകം അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള scholarship: രാജ്യത്തെ പ്രധാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ IIT, IIM, IIISc, IMSc എന്നീ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ ലഭിച്ച ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള scholarship അനുവദിക്കുന്നതിനായി സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. IIT, IIM, IIISc, IMSസികളിൽ ഉപരിപഠനം നടത്തുന്ന, PG, PhD നടത്തുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം, ക്രിസ്ത്യൻ തുടങ്ങി എല്ലാ വിഭാഗക്കാർക്കും, ക്രിസ്ത്യൻസിലെ എല്ലാ വിഭാഗക്കാർക്കും മുസ്ലിംസിനും സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി തുടങ്ങിയ വിദ്യാർത്ഥികൾക്കാണ് scholarship അനുവദിക്കുന്നത്. അപേക്ഷകർ ബന്ധപ്പെട്ട യോഗ്യതാ പരീക്ഷയിൽ ഡിഗ്രി അല്ലെങ്കിൽ BE അല്ലെങ്കിൽ ബിടെക് 55% മാർക്ക് നേടിയിരിക്കണം. ഐഐടികളിലും ഐഐഎമ്മുകളിലും ഐഐഎസ്സികളിലും 2 വർഷത്തെ ബിരുദാനന്തര ബിരുദം പഠിക്കുന്ന ഒന്നാം, രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. ഒന്നാമത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ അഞ്ചാം വർഷത്തെയോ ഐഎംഎസ്സികളിലെ വിദ്യാർത്ഥികൾക്കും സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ അർഹതയുണ്ട്. ബിപിഎൽ വിഭാഗത്തിൽപ്പെട്ട അപേക്ഷകരെ പരിഗണിച്ചതിനു ശേഷം മാത്രമേ എപിഎൽ വിഭാഗത്തിൽപ്പെട്ട കുടുംബ വാർഷിക വരുമാനം 8 ലക്ഷം രൂപ വരെയുള്ള വിദ്യാർത്ഥികളെ പരിഗണിക്കുകയുള്ളൂ. കേരളത്തിലെ സ്ഥിര താമസക്കാരായ അല്ലെങ്കിൽ കേരളത്തിൽ ജനിച്ച ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് scholarship അനുവദിക്കുന്നത്.
50% scholarship പെൺകുട്ടികൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. നിശ്ചിത ശതമാനം പെൺകുട്ടികൾ ഇല്ലാത്ത പക്ഷം അർഹരായ ആൺകുട്ടികളെയും സ്കോളർഷിപ്പിന് പരിഗണിക്കും. ഒരേ കുടുംബ വാർഷിക വരുമാനം വരുന്ന വിദ്യാർത്ഥികളിൽ നിന്നും ഉയർന്ന മാർക്ക് നേടുന്ന വിദ്യാർത്ഥിക്കായിരിക്കും സ്കോളർഷിപ്പിന് മുൻഗണന നൽകുക. തിരഞ്ഞെടുക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥിക്ക് കോഴ്സ് കാലാവധിക്കുള്ളിൽ 50,000 രൂപയാണ് scholarship തുകയായി അനുവദിക്കുന്നത്. ഒറ്റത്തവണ ലഭിക്കുന്ന scholarship പദ്ധതിയാണ് ഇത്. മുൻവർഷം വകുപ്പിൽ നിന്നും പ്രസ്തുത scholarship ലഭിച്ച വിദ്യാർത്ഥികൾക്ക് വീണ്ടും അപേക്ഷിക്കാൻ കഴിയില്ല. കൂടാതെ മറ്റു വകുപ്പുകളിൽ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിൽ നിന്നും IIT, IIM, IIISC, IMSC എന്നീ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുവദിക്കുന്ന scholarship ലഭിച്ച വിദ്യാർത്ഥികൾ പ്രസ്തുത സ്കോളർഷിപ്പിന് അപേക്ഷിക്കേണ്ടതില്ല. അപേക്ഷകർക്ക് ഏതെങ്കിലും ഷെഡ്യൂൾഡ് കമേഴ്സ്യൽ ബാങ്കിൽ സ്വന്തം പേരിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ 22 വരെയാണ്. ഡയറക്ടർ, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ്, നാലാം നില, വികാസ് ഭവൻ, തിരുവനന്തപുരം 33 എന്ന വിലാസത്തിൽ തപാൽ മുഖേനയോ വകുപ്പിൽ നേരിട്ടോ അപേക്ഷ ലഭ്യമാക്കണം. scholarship അനുവദിക്കുന്ന കോഴ്സുകൾ സംബന്ധിച്ച വിവരങ്ങളും അപേക്ഷാ ഫോമിന്റെ മാതൃകയും യോഗ്യതാ മാനദണ്ഡങ്ങളും minoritywelfare.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പറുണ്ട്: 04712300524, 04712302090, 04712300523. ഈ മൂന്ന് നമ്പറുകളിലും നിങ്ങൾക്ക് അത്യാവശ്യ വിവരങ്ങൾ ചോദിച്ചറിയാൻ സാധിക്കും. ക്ഷേമനിധി അംഗങ്ങളുടെ മക്കൾക്കുള്ള scholarship. തിരുവനന്തപുരം ജില്ലയിലെ കേരള കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധിയിൽ രജിസ്റ്റർ ചെയ്ത അംഗങ്ങളായവരുടെ മക്കൾക്കുള്ള സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. 2025-26 അധ്യയന വർഷത്തെ പഠന മികവിനുള്ള സ്കോളർഷിപ്പിനാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. അപേക്ഷകൾ ഒക്ടോബർ 15-നകം ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് തിരുവനന്തപുരം ജില്ലാ ഓഫീസുമായി ബന്ധപ്പെടുക. Phone number 04712448451. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.